ഇതാണ് മക്കളെ പൊന്നാങ്കണ്ണി ചീര. കേരളത്തിൽ എവിടെയും കടയിൽ കിട്ടാത്തൊരു മുതലാണിട്ടത്. ഇത് മഞ്ചേരിയിൽ നമ്മളെ കച്ചേരിപ്പടിയിൽ ഒരു പുതിയ സ്ഥാപനം തുടങ്ങി. നല്ല പൊന്നാങ്കണ്ണി ചീര. ഇതിന്റെ ഔഷധ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ കണ്ണിന് നല്ല കാഴ്ച ശക്തി കിട്ടും എന്നാണ് പറയുന്നത്. നമുക്ക് ഈ പിന്നെ വയസ്സായവർക്കൊക്കെ നല്ല ഒരു അടിപൊളി സാധനം കേട്ടോ. ഈ കവർ നമ്മൾ 60 രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പം ഒരുപാട് ഇതാക്കണ് പൊന്നാങ്കണ്ണി. ഇവിടെ എന്നും പൊന്നാങ്കണ്ണി വിൽപ്പന ഉണ്ട്. ഈ കടയുള്ളത് മഞ്ചേരിയിലാണ്. മഞ്ചേരി കച്ചേരിപ്പടിയിലാണ് കട സ്ഥിതി ചെയ്യുന്നത്. കച്ചേരിപ്പടി ഡെയിലി ഫ്രഷ് മാർക്കറ്റ്. അതുപോലെ തന്നെ പച്ചക്കറി, ഫ്രൂട്ട്സ് എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ, ഇവിടുത്തെ ഉദ്ഘാടനത്തിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്.
മഞ്ചേരി കച്ചേരിപ്പടി IGBT bus സ്റ്റാൻഡിന് എതിർവശമാണ് കച്ചേരിപ്പടി ഡെയിലി ഫ്രഷ് മാർക്കറ്റ് തുറന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി, ഫ്രൂട്ട്സ്, നല്ല പെടക്കണ പച്ചമീൻ എന്നിവയാണ് ഇവിടെ കിട്ടുക. പച്ചക്കറിയിൽ തന്നെ നാടൻ പച്ചക്കറികളും ഇവിടെ കിട്ടും. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് ഈ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തത്. UA Latheef MLA, social media ഇൻഫ്ലുവൻസറും motivation സ്പീക്കറുമായ CP Shihab എന്നിവർ അതിഥികളായി എത്തി. നല്ല ക്വാളിറ്റിയുള്ളതും അതുപോലെ തന്നെ നല്ല കുറഞ്ഞ വിലയിലും ഇവിടെ നിങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ കിട്ടും. കൂടാതെ ബേപ്പൂർ, താനൂർ, ചാലിയം എന്നിവിടങ്ങളിലെ പെടക്കണ നല്ല പച്ചമീനും ഇവിടെ കിട്ടും. അപ്പം മറക്കണ്ട, മഞ്ചേരിയിൽ വരികയാണെങ്കിൽ ഈ കച്ചേരിപ്പടിയിലുള്ള ഡെയിലി ഫ്രഷ് മാർക്കറ്റ് ഒന്ന് കയറിയിട്ട് ഒന്ന് പോകുക. കാരണം ഒരുപാട് നല്ല നാടൻ സാധനങ്ങളും ഒരുപാട് നല്ല വെറൈറ്റി സാധനങ്ങളും ഉണ്ട്.